പുതുപുത്തൻ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏറ്റവും പുതിയ വീഡിയോകൾ നോട്ടിഫിക്കേഷനായി കിട്ടാൻ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.
പ്രിയ നടൻ മൻസൂർ അലി ഖാൻ ഗുരുതരാവസ്ഥയിൽ ICUവിൽ, വിഷം ഉള്ളിൽ ചെന്നു. അദ്ദേഹം പുറത്തുവിട്ട സെൻസേഷണൽ റിപ്പോർട്ട്. ഏപ്രിൽ 19-ന് നടക്കുന്ന പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ വെല്ലൂർ മണ്ഡലത്തിൽ ചക്ക ചിഹ്നത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മൻസൂർ അലി ഖാൻ മത്സരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണം ഇന്നലെ വൈകിട്ട് 6 മണിയോടെ അവസാനിച്ചപ്പോൾ അദ്ദേഹം കുഴഞ്ഞു വീഴുകയും ഇന്നലെ തന്നെ ICUവിൽ പ്രവേശിപ്പിച്ചിരിക്കുകയുമാണ്. ഇന്നലെ രാവിലെ മുതൽ അമ്പൂർ, വാണിയമ്പാടി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ സജീവമായി അദ്ദേഹം പ്രചരണം നടത്തി. കുടിയാം മേഖലയിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് എത്തിയപ്പോഴാണ് അദ്ദേഹത്തിന് പെട്ടെന്ന് അസുഖം ബാധിച്ചത്. ശ്വാസതടസ്സം അനുഭവപ്പെട്ടതിനെ തുടർന്ന് മൻസൂർ അലിഖാനെ ഉടൻ തന്നെ കുടിയാട്ടത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കൂടുതൽ ചികിത്സയ്ക്കായി ചെന്നൈ KK നഗറിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് വൈകിട്ട് 6 മണിയോടെ അദ്ദേഹത്തെ മാറ്റി. ICUവിൽ കഴിഞ്ഞിരുന്ന മൻസൂർ അലിഖാന്റെ ചികിത്സ തുടരുകയാണെന്ന് ഡോക്ടർമാർ അറിയിച്ചു. ഈ സാഹചര്യത്തിലാണ് നടൻ മൻസൂർ അലിഖാൻ ഇപ്പോൾ പ്രസ്താവനയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അതിൽ ഇന്നലെ കുടിയാടം മാർക്കറ്റിൽ നിന്ന് മടങ്ങുമ്പോൾ ഒരു സ്ഥലത്ത് വെച്ച് എന്നെ ഫ്രൂട്ട് ജ്യൂസ് കുടിക്കാൻ നിർബന്ധിപ്പിച്ചു. അത് കഴിഞ്ഞ് കൂടുതൽ മോര് കുടിക്കൂ എന്നും നിർബന്ധിച്ചു, കുടിപ്പിച്ചു. അത് കഴിഞ്ഞ ഉടനെ വണ്ടിയിൽ വീഴാൻ തുടങ്ങി. തലകറക്കവും നെഞ്ചിടിപ്പും അസഹ്യമായ വേദനയും. ഉടൻ തന്നെ അവർ എന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടും വേദന മാറിയില്ല. ആംബുലൻസിൽ ചെന്നൈയിലെ KM nursing ഹോമിൽ കൊണ്ടുവന്ന് ഡോക്ടർ ബാലസുബ്രഹ്മണ്യൻ ICUവിൽ പ്രവേശിപ്പിച്ചു. ഇപ്പോൾ അല്പം സുഖം തോന്നുന്നു. വിഷബാധയും ശ്വാസകോശ വേദനയും മാറാൻ അവർ ട്രീറ്റ്മെൻറ്റ് ചെയ്തു. ഇന്ന് ഉച്ചയ്ക്ക് 2 മണിയോടെ സാധാരണ വാർഡിലേക്ക് മാറ്റുമെന്നാണ് സൂചന. മൻസൂർ അലിഖാൻ തന്റെ PRO Govindaraj മുഖേന മാധ്യമങ്ങൾക്കും നൽകിയ ഈ പ്രസ്താവന വലിയ കോളിളക്കം സൃഷ്ടിച്ചു. അദ്ദേഹത്തിന്റെ ഉള്ളിൽ വിഷം ചെന്നതായാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നതെന്നാണ് അദ്ദേഹത്തിന്റെ ആരാധകരുടെ പക്ഷം. ആരോ അദ്ദേഹത്തിന് വിഷം നൽകിയെന്നും ആരാധകർ ആരോപിക്കുന്നു. Thanks for watching.